നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം.
ദീപം ദീപം ദീപം.
ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം
ഏവർക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
സന്ധ്യാദീപം.
ചില ക്ഷേത്രങ്ങളും ക്ഷേത്ര നിർമ്മിതികളും നൽകുന്ന ചില സന്ദേശങ്ങളുണ്ട്. അത്തരത്തിൽ ഒരു മഹത് സന്ദേശമാണ് തൃശൂർ അന്നമട ക്ഷേത്രത്തിന്റെ ബലിക്കലു നൽകുന്നത്. ജാതി വ്യവസ്ഥ കൊടികുത്തി വാണിരുന്ന കാലം. പറയപറ്റ പന്തീരുകുലത്തിലെ പാക്കനാർ അന്നമട ക്ഷേത്രത്തിലെത്തി. എന്നാൽ പറയനായതിനാൽ ക്ഷേത്രത്തിനകത്ത് പ്രവേശിക്കാൻ പറ്റിയില്ല. ക്ഷേത്രത്തിന് മുന്നിലെ വലിയ ബലിക്കലിന്റെ മറവു കാരണം ഭഗവാനെ കാണാനും കഴിയുന്നില്ല. ഈ അവസരത്തിൽ ഭഗവാൻ ബലിക്കല്ലിനെ ഭൂമിയിലേക്ക് താഴ്ത്തി പാക്കനാർക്ക് ദർശനത്തിനായി സൗകര്യമൊരുക്കി എന്നാണ് ഐതിഹ്യം. ഭഗവാന്റെ മുൻപിൽ ജാതിഭേദങ്ങളില്ല എന്ന മഹത് സന്ദേശവുമായി അന്നമടയിലെ വലിയ ബലിക്കല്ല് ഇപ്പോഴും താണു തന്നെയിരിക്കുന്നു. കാണാം ഇന്നത്തെ ദീപാരാധന കാഴ്ചകൾ.
ഭാവയപ്പം ബാബാലം ഭാവയപ്പം ബാബാലം പരമാനന്ദമുദാരശീലം ഭാവയപ്പം ബാ
ഇത് പ്രസിദ്ധമായ തകഴി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം.
പരമാ
കലിയുഗ വരദനായ ഭഗവാൻ ശ്രീ ധർമ്മശാസ്താവ് ഭക്തജനങ്ങൾക്ക് അഭയവും അനുഗ്രഹവും നൽകി കുടിയിരിക്കുന്ന ക്ഷേത്രസ്ഥാനമാണ് തകഴി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം. കൊല്ലം ആലപ്പുഴ ദേശീയപാതയിലെ അമ്പലപ്പുഴ ജംഗ്ഷനിൽ നിന്നും വലത്തോട്ട് ആറു കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഈ പുണ്യപുരാതന ക്ഷേത്രനടയിൽ എത്തിച്ചേരാവുന്നതാണ്.
നീലാംബരധരം നീലകുന്തളം പരം മോഹിനി വരസുതം പൂ
തകഴി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിന്റെ ഉൽപ്പത്തിയുമായി ബന്ധപ്പെട്ട് രണ്ട് ഐതിഹ്യങ്ങൾ പറഞ്ഞു കേൾക്കുന്നുണ്ട്.
പണ്ട് തിരുവല്ലയ്ക്കടുത്ത് ഓതർമലയിൽ പരശുരാമൻ ഒരു ശാസ്താക്ഷേത്രം സ്ഥാപിച്ചുവത്രേ. ഓത്തുള്ള നമ്പൂതിരിമാരുടെ ഒരു സങ്കേതമായതിനാലാണ് ആ മലയെ ഓതർമല എന്ന് വിളിച്ചിരുന്നത്. ഏറെക്കാലത്തിനു ശേഷം തിരുവല്ലയിൽ ശ്രീവല്ലഭക്ഷേത്രം വന്നതോടുകൂടി ഓതർമലയിലെ ബ്രാഹ്മണർ അങ്ങോട്ട് കുടിയേറുകയും പരശുരാമ നിർമ്മിതമായ ശാസ്താക്ഷേത്രം ഉപേക്ഷിക്കപ്പെട്ട നിലയിലാവുകയും ചെയ്തു. പൂജാദികൾ മുടങ്ങി ക്ഷേത്രം ജീർണാവസ്ഥയിലെത്തി. അങ്ങനെയിരിക്കെ ഒരാണ്ടിൽ അതിഭയങ്കരമായ ഒരു പേമാരിയുണ്ടായി. അതിനെ തുടർന്നുണ്ടായ പ്രളയജലപ്രവാഹത്തിൽ ഓതർമലയിലെ ശാസ്താക്ഷേത്രത്തിലെ വിഗ്രഹം ഒഴുകിപ്പോവുകയും ഇപ്പോൾ തകഴിയിൽ ക്ഷേത്രമിരിക്കുന്ന സ്ഥലത്തിന് സമീപമുള്ള പുഞ്ചപ്പാടത്തെത്തി അവിടെ ചേറ്റിൽ പുതഞ്ഞുകിടക്കുകയും ചെയ്തു.
ദേവഗണ വന്ദിത ചരണം.
കാലങ്ങൾ ഏറെ കടന്നുപോയി. ഒരിക്കൽ വില്ലുമംഗലത്ത് സ്വാമിയാർ വടക്കുനിന്നും തെക്കൻ ദിക്കിലേക്ക് വഞ്ചിയിൽ യാത്ര ചെയ്യവേ ബിംബം കിടന്നിരുന്ന സ്ഥലത്തുനിന്നും സ്വൽപ്പം പടിഞ്ഞാറെത്തിയപ്പോൾ സ്വാമിയാർ കിഴക്കുഭാഗത്തായി ഒരു ദിവ്യ തേജസ് കണ്ടു. സ്വാമിയാർ ആ തേജസ് കണ്ടയുടനെ വഞ്ചി കിഴക്കേ കരയിലേക്ക് അടുപ്പിച്ചു. കരയ്ക്കിറങ്ങിയ സ്വാമിയാരുടെ ഭൃത്യന്മാർ ഇരട്ടശംഖ് മുഴക്കുന്നത് കേട്ട് അതിന്റെ കാരണമറിയുന്നതിനായി സമീപസ്ഥരായ ദേശക്കാരെല്ലാവരും തൽക്ഷണം അവിടെ എത്തുകയുണ്ടായി. ഭൃത്യന്മാർ ശംഖനാദം മുഴക്കിയതിന്റെ കാരണം മനസ്സിലാക്കിയ അവർ സ്വാമിയാരെ വന്ന് കണ്ടു വണങ്ങി. ഉടൻ സ്വാമിയാർ ആ ദിവ്യ തേജസ് കണ്ട പ്രദേശം ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. അനന്തരം സ്വാമിയാരുടെ നിർദ്ദേശപ്രകാരം അദ്ദേഹത്തിന്റെ കൂടെയുണ്ടായിരുന്ന ബ്രാഹ്മണർ ആ ദിവ്യ തേജസ് കണ്ട പ്രദേശത്തെ ചെളി മാറ്റിയപ്പോൾ അവിടെ നിന്നും ദിവ്യമായ ഒരു ശാസ്താവിഗ്രഹം അവർക്ക് ലഭിക്കുകയുണ്ടായി. സ്വാമിയാരുടെ നിർദ്ദേശപ്രകാരം ആ ബ്രാഹ്മണർ തന്നെ ആ ബിംബമെടുത്ത് കരയ്ക്കടുപ്പിക്കുകയും ശുദ്ധജലത്തിൽ കഴുകി വെടിപ്പാക്കുകയും ചെയ്തു. ജലാന്തരത്തിൽ നിന്നും ലഭിച്ച വിഗ്രഹം കണ്ട നാട്ടുകാർ ജലപ്രവാഹത്തിൽ ഓതർമലയിൽ നിന്നും വന്ന ശാസ്താവിഗ്രഹമായിരിക്കാം അതെന്ന് സംശയമുന്നയിച്ചു. എന്നാൽ ബിംബം ഒഴുകിപ്പോന്നിട്ട് കുറേ വർഷങ്ങളായെന്നും അതിനുടമസ്ഥന്മാരായി ആരെങ്കിലും ഉണ്ടായിരുന്നുവെങ്കിൽ ഇതിനകം അന്വേഷിച്ചു വന്നിരുന്നേനെ എന്നും സ്വാമിയാർ പറഞ്ഞു. അനന്തരം ഇത് പൊതകഴിയിൽ ശാസ്താവിന്റെ വിഗ്രഹമാണെന്ന് പറഞ്ഞുകൊണ്ട് സ്വാമിയാർ ബിംബമെടുത്ത് അവിടെ ഒരു സ്ഥലത്ത് പ്രതിഷ്ഠിച്ച ശേഷം അവിടെ നിന്നും യാത്രയാവുകയായി. യാത്ര പുറപ്പെടാൻ ഒരുങ്ങവേ തന്നെ വന്ന് കണ്ട ദേശക്കാരോട് ഈ ശാസ്താവിന് ക്ഷേത്രം പണിയിച്ച് കലശം മുതലായവ നടത്തുകയും ഈ സ്വാമിയെ വേണ്ട പോലെ ആചരിക്കുകയും ആദരിക്കുകയും ഭക്തിപൂർവം സേവിക്കുകയും ചെയ്താൽ ആ ദേശത്തിനും ദേശക്കാർക്കും ശ്രേയസ് വർദ്ധിച്ചുകൊണ്ടിരിക്കും എന്നും സ്വാമിയാർ പറഞ്ഞുവത്രേ.
സ്വാമിയാർ യാത്രയായതിനു ശേഷം ഈ ദേശക്കാർ അന്നത്തെ ദേശാധിപതിയായിരുന്ന ചെമ്പകശ്ശേരി രാജാവിന്റെ അടുക്കൽ ഈ വിവരങ്ങളെല്ലാം ധരിപ്പിക്കുകയുണ്ടായി. തുടർന്ന് ചെമ്പകശ്ശേരി രാജാവിന്റെ ആജ്ഞയോടും ആനുകൂല്യത്തോടും കൂടി അവർ ആ ശാസ്താവിന് ക്ഷേത്രം പണിയുകയും കലശം മുതലായവ നടത്തിക്കുകയും പൂജ മുതലായവ ശരിയായി നടക്കുന്നതിനു വേണ്ട ഏർപ്പാടുകൾ ചെയ്യുകയും ചെയ്തു. പൊതകഴിയിൽ നിന്നും കിട്ടിയതിനാൽ അന്നു മുതൽ ഈ ശാസ്താവ് പൊതകഴിയിൽ ശാസ്താവ് എന്നറിയപ്പെട്ടു. കാലക്രമേണ അതിൻ്റെ ആദ്യാക്ഷരമായ പൊ ലോപിച്ച് തകഴിയിൽ ശാസ്താവ് എന്നായി പ്രസിദ്ധി നേടുകയും ചെയ്തു. തകഴി ശ്രീ ധർമ്മശാസ്താവിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടുകളിൽ ഒന്നാണ് അടനിവേദ്യം. ദുരിത നിവാരണത്തിനായാണ് ഭക്തർ ഈ വഴിപാട് നടത്തിപ്പോരുന്നതത്രേ. ഈ നിവേദ്യത്തിനു പിന്നിലുള്ള ഐതിഹ്യം ഇപ്രകാരമാണ്. വർഷങ്ങൾക്ക് മുൻപ് കിഴക്കൻ തമിഴ്നാട് പ്രദേശത്തു നിന്നും ഒരു പട്ടർ കച്ചവടത്തിനായി കേരളത്തിലെത്തി. പല സ്ഥലങ്ങളിൽ സഞ്ചരിച്ച ശേഷം ഒടുവിൽ അദ്ദേഹം തകഴിയിലും എത്തുകയുണ്ടായി. തകഴി പ്രദേശം അദ്ദേഹത്തിന് നന്നേ ബോധിച്ചതിനാൽ അദ്ദേഹം അവിടെ തന്നെ കച്ചവടമുറപ്പിക്കുകയും സ്ഥിരതാമസമാക്കുകയും ചെയ്തു. തകഴി ക്ഷേത്രത്തിന് സമീപം താമസിച്ചിരുന്ന അദ്ദേഹം ക്ഷേത്രത്തിൽ ദർശനം നടത്തുക പതിവായിരുന്നു. ധർമ്മശാസ്താവിന്റെ കൃപ കൊണ്ടാണ് തനിക്ക് കച്ചവടത്തിലൂടെ അസാമാന്യമായ ലാഭം കിട്ടുന്നത് എന്ന് വിശ്വസിച്ച അദ്ദേഹം തനിക്ക് ലഭിച്ചതിന്റെ ഒരു പങ്ക് എന്ന നിലയിൽ സമ്പാദ്യത്തിന്റെ ഒരു ഭാഗം അയ്യപ്പന് സമർപ്പിക്കുവാൻ സന്നദ്ധനായി. അത് ഭഗവാന് വഴിപാടായി നിത്യേന അടനിവേദ്യം നടത്തുവാൻ ഉപയോഗിച്ചു. കുറച്ചു കാലങ്ങൾക്കു ശേഷം പട്ടർക്ക് തന്റെ നാട്ടിലെത്തേണ്ടതായ ആവശ്യമുണ്ടായി. ക്ഷേത്രത്തിലെ അടവഴിപാട് മുടങ്ങാതെ തുടരാൻ മറ്റൊരാളെ ചുമതലപ്പെടുത്തിയിട്ടാണ് അദ്ദേഹം നാട്ടിലേക്ക് പോയത്. വ്യാപാരി നാട്ടിലെത്തി താമസം തുടരവേ അടവഴിപാട് നടത്താനായി ഏർപ്പാട് ചെയ്തിരുന്നയാൾ അതിൽ വീഴ്ച വരുത്തുകയുണ്ടായി. അടനിവേദ്യം മുടക്കം വന്നതിന്റെ ഫലമായി ആ പട്ടരുടെ ഭവനത്തിൽ ചില ദുർനിമിത്തങ്ങളും അസ്വസ്ഥതകളും അനുഭവപ്പെട്ടു തുടങ്ങി. പ്രതിവിധിക്കായി പ്രശ്നം വച്ചപ്പോൾ ധർമ്മശാസ്താവിന്റെ കോപമാണെന്ന് കണ്ട ആ പട്ടർ തകഴിയിൽ വന്നെത്തുകയും ക്ഷേത്രസന്നിധിയിലെത്തി വിശേഷങ്ങൾ അന്വേഷിച്ചറിയുകയും ചെയ്തു. ക്ഷേത്രത്തിൽ താൻ നിത്യേന നടത്തുവാൻ ഏൽപ്പിച്ചിരുന്ന അടനിവേദ്യം മുടങ്ങിയതിനാലാണ് തന്റെ ഭവനത്തിൽ ദുരനുഭവങ്ങളുണ്ടായതെന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടു. തുടർന്ന് ഇത്തരത്തിലുള്ള ദുരനുഭവങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ അടനിവേദ്യം മുടക്കം കൂടാതെ നടത്തണം എന്നാഗ്രഹിച്ച പട്ടർ തന്റെ വസ്തുവിൽ നിന്നും പന്ത്രണ്ട് പറ നിലം തകഴി ക്ഷേത്രത്തിന് തീരെഴുതി കൊടുത്തുവത്രേ. അങ്ങനെ ആ പട്ടർ നടത്തിയ അടവഴിപാടാണ് ഇന്നും തകഴിയിൽ നടന്നുവരുന്ന അടനിവേദ്യം.
അടനിവേദ്യത്തെ കൂടാതെ തകഴി ധർമ്മശാസ്താവിന്റെ മറ്റൊരു വിശേഷപ്പെട്ട വഴിപാടാണ് കുത്തില വറുത്തുപൊടി. ശ്രീ ധർമ്മശാസ്താവിന്റെ പ്രതിഷ്ഠാദിനത്തിൽ ഭഗവാനു വേണ്ടി ഉദയാർക്ക മഹർഷി നിവേദിച്ച പ്രഥമ നിവേദ്യമത്രേ കുത്തില വറുത്തുപൊടി. പ്രതിഷ്ഠാദിനം തക്ക സമയത്ത് മറ്റൊന്നും തന്നെ കിട്ടാൻ വഴിയില്ലാതിരുന്നതിനാൽ സമയത്ത് കയ്യിൽ കിട്ടിയത് കുറച്ച് ഉണക്കലരി മാത്രമായിരുന്നതുകൊണ്ടാണ് വറുത്തുപൊടി നിവേദ്യമുണ്ടാക്കിയത്. കിട്ടിയിടത്തോളം ഉണക്കലരി വറുത്തുപൊടിച്ച് ഒരു കുത്തിലയിൽ ശ്രീ ധർമ്മശാസ്താവിന് നിവേദിച്ചു. അതുകൊണ്ടാണ് നിവേദ്യത്തെ അന്നു മുതൽ ഭക്തജനങ്ങൾ കുത്തില വറുത്തുപൊടിയെന്ന് നാമകരണം ചെയ്തത്. സർവ്വ ദുരിതങ്ങളിൽ നിന്നുമുള്ള രക്ഷയ്ക്കായാണ് ഭക്തജനങ്ങൾ ഇവിടെ ഈ വഴിപാട് നടത്തിവരുന്നത്.
ധർമ്മരക്ഷക സ്വാമി.
തകഴിയിലെ പ്രശസ്തവും അതിവിശിഷ്ടവുമായ ഒരു വഴിപാടാണ് എണ്ണ സേവിക്കൽ. ഈ ക്ഷേത്രത്തിന്റെ യശസ്സിന് പ്രധാന നിദാനവും ഈ വഴിപാട് തന്നെ. ത്രിവിധ ദോഷങ്ങളായ വാതപിത്ത കഫങ്ങളുടെ നിവാരണത്തിന് തകഴിയിൽ വല്യെണ്ണ സിദ്ധൌഷധമായി കണക്കാക്കപ്പെടുന്നു. അംഗീകരിക്കപ്പെട്ട ചികിത്സാവിധികളൊന്നുമില്ലാത്ത ഈ എണ്ണയുടെ ഉത്ഭവത്തെപ്പറ്റി അറിയുന്നതിന് ഐതിഹ്യങ്ങൾ മാത്രമാണ് ആശ്രയം. നൂറ്റാണ്ടുകൾക്ക് മുൻപ് ചെമ്പകശ്ശേരി രാജ്യം തിരുവിതാംകൂർ മഹാരാജാവ് പടവെട്ടി പിടിച്ചെടുത്തതിനാൽ ചെമ്പകശ്ശേരി രാജാവിന് നാടുവിടേണ്ടി വന്നു. തൽഫലമായി തകഴി ക്ഷേത്രം ജീർണാവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരുന്നു. അക്കാലത്ത് സ്വാമി ഭക്തനായ ഒരാൾ സ്വാമിയെ ഭജിച്ചുകൊണ്ട് ക്ഷേത്രസന്നിധിയിൽ താമസിച്ചിരുന്നുവത്രേ. ആശാൻ എന്ന് പൊതുവിൽ വിളിക്കപ്പെട്ടിരുന്ന അദ്ദേഹത്തിന് ക്ഷേത്രത്തിന്റെ ദുരവസ്ഥയെക്കുറിച്ച് വ്യാകുലതയുണ്ടാവുകയും ക്ഷേത്രം ഏതു വിധേനയും ജീർണോദ്ധാരണം നടത്തണമെന്ന് അത്യധികമായി ആഗ്രഹിക്കുകയും ചെയ്തു. അതിനുള്ള മാർഗത്തിനായി അദ്ദേഹം നിത്യവും അയ്യപ്പ സന്നിധിയിൽ മനമുരുകി പ്രാർത്ഥിച്ചു പോന്നു. ഒരു ദിവസം ആശാന് ഒരു സ്വപ്നദർശനമുണ്ടായി. ക്ഷേത്രത്തിലെ ഈ അവസ്ഥയ്ക്ക് പരിഹാരമായി നാട്ടുകാർക്ക് അനുഗ്രഹമായി ഒരു പ്രത്യേക ഔഷധം. എള്ളെണ്ണ ഒഴികെയുള്ള എല്ലാവിധ എണ്ണകളും ചേർത്ത് അതിൽ അടുത്തുള്ള ഓതർമലയിലെ പച്ചിലമരുന്നുകളും അങ്ങാടി മരുന്നുകളും അരച്ചു ചേർത്ത് കലക്കി കാച്ചി അരിച്ചെടുത്താൽ കിട്ടുന്ന എണ്ണ വാതരോഗങ്ങൾക്ക് ഒരു സിദ്ധൌഷധമായിരിക്കുമെന്നും അത് വിറ്റുകിട്ടുന്ന തുക ക്ഷേത്ര ചിലവിലേക്കായി ഉപയോഗിക്കണമെന്നുമായിരുന്നു സ്വപ്നത്തിന്റെ സാരം. അങ്ങാടി മരുന്നുകളുടെയും പച്ചമരുന്നുകളുടെയും പേരുവിവരങ്ങളും അവയുടെ ചേരുവകളെപ്പറ്റിയും മറ്റുമുള്ള വിവരങ്ങളും പ്രാഥമിക ആവശ്യത്തിനു വേണ്ട പണവും ആശാന്റെ തലയിണയ്ക്കരികിൽ നിന്നും ലഭിച്ചുവത്രേ. നാൽപ്പത്തിയൊന്ന് ദിവസമാണ് എണ്ണ കാച്ചലിനുള്ള അവധി. ക്ഷേത്രത്തിനകത്തുനിന്നും മണിനാദം ഉൾപ്പെടെയുള്ള പ്രത്യേക സൂചനകൾ ലഭിച്ചാൽ എണ്ണ പാകമായി എന്നർത്ഥം. എണ്ണ അരിക്കുന്ന ദിവസം ഉച്ചപൂജയ്ക്ക് ഭഗവാന് ഒരു ശർക്കര പായസം നിവേദ്യമുണ്ടാകും. എണ്ണപ്പായസം എന്നറിയപ്പെടുന്ന ആ പായസത്തിന് എണ്ണയുടെ സ്വാദാകും ഉണ്ടാവുക. ആ എണ്ണ യഥാവിധി സേവിച്ചാൽ സകല രോഗങ്ങളും ഭേദമാകും എന്നാണ് വിശ്വാസം.
വല്യണ്ണ സേവയെ കൂടാതെ മുൻപുണ്ടായിരുന്നതും ഇപ്പോൾ നിലച്ചിരിക്കുന്നതുമായ ഒരു ചികിത്സാവിധിയും തകഴി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലുണ്ടായിരുന്നു. മനോദുഃഖങ്ങൾ മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾക്കുള്ള പ്രസ്തുത ചികിത്സാവിധി ബാധാവേശ ചികിത്സ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ബാധാവേശത്തെ ഒഴിച്ചുമാറ്റി ശാരീരികമായും മാനസികമായും ശാന്തിയും സമാധാനവും പ്രദാനം ചെയ്യുന്നതിലേക്ക് വഴിപാടായി അയ്യപ്പന്റെ തിരുനടയിൽ സമർപ്പിക്കുന്ന തുക ബാധപ്പണം എന്നറിയപ്പെട്ടിരുന്നു.
ശരണം ശരണം.
കുംഭമാസത്തിലെ മകയിരം നക്ഷത്രത്തിൽ കൊടിയേറി അയ്യപ്പന്റെ തിരുനാളായ ഉത്രം നാളിൽ തിരുവാറാട്ടോടുകൂടി സമാപിക്കുന്ന എട്ടു ദിവസത്തെ തിരുവുത്സവമാണ് ഈ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാന വിശേഷാവസരം. രണ്ടാം ഉത്സവം മുതൽ ഏഴാം ഉത്സവത്തിനുള്ള പള്ളിവേട്ട വരെ ആറു ദിവസത്തെ ഉത്സവബലിയും ഉത്സവത്തിനോടനുബന്ധിച്ച് ഇവിടെ നടത്തപ്പെടുന്നു. കുംഭമാസത്തിലെ ഉത്രം നാളിലെ അതികാമ്യമായ പ്രദോഷവേളയിൽ പമ്പാ തീർത്ഥത്തിലാണ് തകഴി ശ്രീ ധർമ്മശാസ്താവിന്റെ ആറാട്ട് മഹോത്സവം നടക്കുന്നത്. പൂർവ്വദിക്കിൽ പമ്പാ തീർത്ഥത്തിൽ കൊറ്റേലിക്കടവിൽ ആറാട്ട് കഴിഞ്ഞ് ധർമ്മശാസ്താവിനെ എതിരേറ്റ് ക്ഷേത്രസന്നിധിയിലേക്ക് ആനയിക്കുന്നതോടുകൂടി തിരുവുത്സവത്തിന് പരിസമാപ്തി കുറിക്കുന്നു.
ഇന്ദ്രിയപാരക ഉഗ്രപരാക്രമ ഋഷികുലപാലക ശരണം ശരണം.
തകഴി ദേശത്തിന്റെ അധിപനായി സാക്ഷാൽ ശ്രീ ധർമ്മശാസ്താവ് തന്നെ ഇവിടെ പരിലസിക്കുന്നതിനാൽ ക്ഷേത്രത്തിൽ ഉപദേവന്മാരൊന്നും തന്നെയില്ല എന്നത് ഇവിടുത്തെ പ്രത്യേകതയാണ്.
ഹരിഹര നന്ദന സുരജന വന്ദിത ഹരിവരവാഹന ശരണം ശരണം.
ഭക്തജനങ്ങളുടെ ദുരിതാവസ്ഥയെ ദൂരീകരിക്കുന്നതിനു വേണ്ടി അനുഗ്രഹാശിസുകൾ നൽകി കടാക്ഷിക്കുകയാണ് കരുണാമൂർത്തിയും ആശ്രിത വത്സലനുമായ സാക്ഷാൽ തകഴിയിൽ ശ്രീ ധർമ്മശാസ്താവ്.
ഏകാഗ്രചിത്ത ശരണം ശരണം. ശരണം ശരണം. ഐശ്വര്യപ്രദ ശരണം ശരണം. ഔദാര്യപ്രിയ ശരണം.
ഈശ്വരൻ കൂടെയുണ്ടെങ്കിൽ മറ്റെന്ത് സാഹചര്യങ്ങൾ എതിര് നിന്നാലും വിജയം നമ്മോടൊപ്പമുണ്ടാകും. മഹാഭാരതത്തിൽ കൃഷ്ണന്റെ സാന്നിധ്യം ഒന്നുകൊണ്ട് മാത്രമാണ് പാണ്ഡവർ വിജയത്തിലെത്തിയത്. എന്നാൽ കൃഷ്ണൻ പാണ്ഡവർക്ക് വേണ്ടി യുദ്ധം ചെയ്തില്ല, അവരെ നയിക്കുക മാത്രമാണ് ചെയ്തത്. ഇത് ഒരു വലിയ പാഠമാണ് നമുക്ക് നൽകുന്നത്. പ്രവർത്തിക്കേണ്ടത് നമ്മൾ തന്നെയാണ് എന്ന പാഠം. ഈശ്വര സാന്നിധ്യം നമ്മെ ശരിയായ വഴികളിൽ നയിക്കുകയും ആപത്തിൽ താങ്ങാകുകയും ചെയ്യുന്നു. ഇന്നത്തെ സന്ധ്യാദീപം ഇവിടെ അവസാനിക്കുന്നു. ഏവർക്കും നന്ദി.